നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വീണ്ടും കേരളത്തിലെത്തും. മോദി ഈ മാസം പതിനഞ്ചിന് ആറ്റിങ്ങലിലും കുന്നംകുളത്തും എൻ ഡി എ പൊതുപരിപാടികളിൽ പങ്കെടുക്കും. രണ്ടിടത്തും പൊതുസമ്മേളനമായിരിക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. സന്ദർശനം സംബന്ധിച്ച് നേതൃത്വത്തിന് ഔദ്യോഗിക വിവരം ലഭിച്ചു. കോഴിക്കോട്ടും നരേന്ദ്രമോദി എത്തിയേക്കും. ത്രികോണ മത്സരം നടക്കുന്ന തൃശൂർ മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ പ്രചരണത്തിന് സഹായകമാകുന്ന രീതിയിലാണ് ആലത്തൂർ മണ്ഡലം ഉൾപ്പെടുന്ന കുന്നംകുളം പരിപാടിക്ക് പരിഗണിക്കുന്നത്. തൃശൂരിലെ പ്രവർത്തകരും ഇവിടെ പരിപാടിക്ക് പങ്കെടുക്കും. അതിനിടെ ഇരിങ്ങാലക്കുടയിൽ നിന്നും കരുവന്നൂരിൽ മോദിയുടെ റോഡ് ഷോയും ബി ജെ പി ലക്ഷ്യമിടുന്നുണ്ട്. എന്നാൽ സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷമേ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം വരൂ. പത്തൊൻപതിന് വോട്ടെടുപ്പ് നടക്കുന്ന തമിഴ്നാട്ടിൽ പത്തിന് കോയമ്പത്തൂർ മേട്ടുപ്പാളയത്താണ് പ്രധാനമന്ത്രിയുടെ പരിപാടി. ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. ആറ്റിങ്ങലും ബി ജെ പി പ്രാധാന്യത്തോടെ കാണുന്നതിന് തെളിവാണ് മോദിയുടെ വരവ്. തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുക്കും. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഇ ഡി റെയ്ഡും സി പി എം നേതാക്കളെ ഉൾപ്പെടെ ചോദ്യം ചെയ്യലും നടക്കുന്നതിനിടെയാണ് പ്രധാനമന്ത്രിയുടെ വരവ് എന്നതും ശ്രദ്ധേയമാണ്. തമിഴ്നാട്ടിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ അണ്ണാമലൈ മത്സരിക്കുന്ന കോയമ്പത്തൂർ മണ്ഡലവുമായി ബന്ധപ്പെട്ട് ഇത് മൂന്നാം തവണയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം. ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തനം ശക്തമാക്കാനുള്ള പാർട്ടി കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനമാണ് പ്രധാനമന്ത്രിയുടെ അടിക്കടിയുള്ള സന്ദർശനത്തിന് പിന്നിൽ. ഇനിയും കേരളത്തിൽ മോദി എത്താൻ സാധ്യതയുണ്ട് എന്നത് പ്രവർത്തകരിൽ ആവേശം പകരുന്നുണ്ട്. ആലപ്പുഴയിലും മോദിയുടെ പ്രചരണം വേണം എന്ന ആവശ്യം ശക്തമാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ് കേരളത്തിൽ സി പി എമ്മിനെതിരെയും പ്രതിപക്ഷം പ്രതികരിക്കുന്നില്ല എന്ന തരത്തിൽ കോൺഗ്രസിനെതിരെയും പ്രചരണ ആയുധമാക്കാനാണ് ബി ജെ പിയുടെ നീക്കം. കേസിൽ ഇ ഡി ഇടപെടൽ സജീവമായതിന് പിന്നാലെ തന്നെ ബി ജെ പിയുടെ രാഷ്ട്രീയ നീക്കമാണ് ഇതെന്ന തരത്തിൽ കേരളത്തിൽ നിന്ന് പ്രതിരോധമുയർന്നിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം P K Biju, C P M Thrissur ജില്ലാ സെക്രട്ടറി, അതുപോലെ കൗൺസിലർ പി കെ ഷാജൻ എന്നിവരെ ഇ ഡി മണിക്കൂറുകളോളം ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി ചോദ്യം ചെയ്തിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് തന്നെ തൃശൂരിലെ ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡും നടത്തിയിരുന്നു. അടുത്ത ദിവസവും ബിജുവിനും ജില്ലാ സെക്രട്ടറിക്കും ഇ ഡിക്ക് മുന്നിൽ ഹാജരാകേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ മോദി കേരളത്തിൽ വീണ്ടും എത്തുന്നു എന്നത് ശ്രദ്ധേയമാണ്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ സി പി എമ്മിന് അഞ്ച് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്നും ഇവ വഴി കോടികളുടെ ഇടപാട് നടത്തിയിട്ടുണ്ട് എന്നുമാണ് ഇ ഡി വാദം. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം സി പി എം നിഷേധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പത്തൊൻപതാം തീയതി വോട്ടെടുപ്പ് നടക്കുന്ന തമിഴ്നാട്ടിൽ പത്താം തീയതി കോയമ്പത്തൂർ മേട്ടുപ്പാളയത്താണ് പ്രധാനമന്ത്രിയുടെ പരിപാടി. തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ ആറ്റിങ്ങലിൽ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കും. സുരേഷ് ഗോപിയുടെ പ്രചരണത്തിന് സഹായകമാകുന്ന രീതിയിലാണ് ആലത്തൂർ മണ്ഡലത്തിൽ കുന്നംകുളത്ത് പരിപാടി നടത്തുന്നത്. സി പി എം നേതാക്കളെ ചോദ്യം ചെയ്തത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വലിയ ചർച്ചയാക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. വന്ദേ ഭാരത് എക്സ്പ്രസ് ഉദ്ഘാടനവും മുതൽ ഔദ്യോഗികവും പാർട്ടി പരിപാടികളിലുമായി ഇതിനകം പലതവണ പ്രധാനമന്ത്രി കേരളത്തിൽ എത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിൽ കൊച്ചിയിൽ നടന്ന യുവജന സംഗമം, തൃശൂരിലെ വനിതാ സംഗമം, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനൊപ്പം തൃപ്രയാർ ക്ഷേത്ര ദർശനം, കൊച്ചിയിൽ ഷിപ്പ്യാർഡിലെ ഔദ്യോഗിക പരിപാടിക്ക് ശേഷം പാർട്ടിയുടെ റോഡ് ഷോ, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തൊട്ടു മുൻപ് പത്തനംതിട്ടയിൽ എൻ ഡി എ സമ്മേളനം, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം പാലക്കാട് റോഡ് ഷോ എന്നിവയായിരുന്നു പ്രധാന പരിപാടികൾ. കോയമ്പത്തൂരിൽ ഇത് മൂന്നാം തവണയാണ് പ്രധാനമന്ത്രി സന്ദർശനം നടത്തുന്നത്. ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തനം ശക്തമാക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം എന്ന് അറിയുന്നു.